നമസ്കാരം. നാം പലർക്കും അത്ഭുതകരമായ മാറ്റങ്ങൾ പല ഘട്ടത്തിലും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അത്ഭുതകരമായ മാറ്റങ്ങൾ ചിലർക്ക് ഒരു വാക്ക് അല്ലെങ്കിൽ നമ്പർ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാകുന്നു. ഇതിന് പിന്നിൽ ഒരു കാരണം തന്നെയുണ്ട്. വാക്കുകൾക്കും നമ്പറുകൾക്കും പ്രത്യേകമായ വൈബ്രേഷൻസ് ഉണ്ടാകുന്നതാണ്. നെഗറ്റീവും പോസിറ്റീവുമായ ഊർജത്തെ തീർച്ചയായും അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. പുരാതന കാലം മുതൽ തന്നെ ഇവ അതിനാൽ പെട്ടെന്ന് ഫലം ലഭിക്കുവാൻ ഉപയോഗിക്കുന്നതാകുന്നു. അത്തരത്തിൽ വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു വാക്കിനെ കുറിച്ച് മനസ്സിലാക്കാം. ചില പ്രത്യേക രീതിയിൽ തന്നെ ഈ വാക്ക് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. എന്നാൽ എപ്രകാരം പ്രയോഗിക്കണം, എപ്രകാരം പ്രയോഗിച്ചാൽ അത്ഭുതകരമായ ഫലം ലഭിക്കും എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും വരാഹി ദേവിയുടെ അറിയാവുന്ന നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും കമന്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അത്ഭുതങ്ങൾ തന്നെ കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ഭക്തയുടെ ജീവിതത്തിൽ പ്രകടമാക്കുന്ന നൽകുന്ന ദേവത തന്നെയാണ് വരാഹിദേവി. വരാഹിദേവിയുടെ പ്രത്യേകത തന്നെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നു എന്ന് തന്നെയാകുന്നു. ഒരു ഭക്തൻ അഥവാ ഭക്ത പെട്ടെന്ന് തന്നെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും വരാഹിദേവിയെ ആരാധിക്കുന്നതാകുന്നു. അത്തരത്തിൽ വരാഹിദേവിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അമ്മ വാത്സല്യവതി തന്നെയാണ്. അമ്മയ്ക്ക് നാം ഏവരും അമ്മയുടെ പ്രിയപ്പെട്ട മക്കൾ തന്നെയാകുന്നു. നാം എപ്രകാരം നമ്മുടെ പെറ്റമ്മയെ കണ്ണടച്ച് സ്നേഹപൂർവം വിശ്വസിക്കുന്നുവോ അതേപോലെ അമ്മയെ നാം വിശ്വസിച്ചാൽ, സ്നേഹിച്ചാൽ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും വേണ്ട. അത്രമേൽ കാരുണ്യവതിയാണ് അമ്മ. അമ്മയെ ആരാധിക്കാൻ അമ്മയുടെ ചിത്രമോ വിലപിടിപ്പേറിയ വസ്തുക്കളോ ആവശ്യമുള്ളതല്ല. അമ്മയ്ക്ക് ഒരു വിളക്ക് മാത്രം മതിയാകുന്നതാണ്. ആ വിളക്ക് അമ്മയ്ക്കായി നാം തെളിയിക്കുന്നതിലൂടെ തന്നെ അമ്മയോടുള്ള വിശ്വാസത്തെ ഇത് സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ആരാണ് ഇപ്രകാരം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് അവർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.
ഇനി അഥവാ വിളക്ക് തെളിയിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് അമ്മയെ ആരാധിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണം വിളക്ക് തെളിയിക്കാതെയും അമ്മയെ ആരാധിക്കാം. നിങ്ങൾക്ക് ഏതവസരത്തിലും അമ്മയെ ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും ജീവിതത്തിൽ ഒരു വഴി തെളിയുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ നിത്യവും അമ്മയ്ക്ക് മാതളം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. എന്നാൽ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല, നിത്യവും സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ദേവിയുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാതളം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫലങ്ങളിൽ ഒന്ന് തന്നെയാണ് മാതളം. അതിനാൽ മാതളം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ദേവിയുടെ അതിശക്തിയാർന്ന വാക്കുകൾ പലർക്കും അറിയാം, പലരും നിത്യവും ജപിക്കുന്നതുമാണ്. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഒരു നാമം തന്നെയാണ് വജ്രഘോഷം എന്ന നാമം. ഏവർക്കും അറിയാവുന്നതായ നാമമാണ്. അത്രമേൽ ശക്തിയാർന്ന വാക്ക് മറ്റൊന്നുമില്ല എന്ന് തന്നെ പറയാം. ആർത്തവ സമയത്ത് പോലും ഭയം, പേടി, സഹിക്കാൻ പറ്റാത്തതായ വിഷമം വരുമ്പോൾ പോലും ഈ വാക്ക് മനസ്സിൽ സ്മരിക്കുന്നത് അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതിന് സഹായകരമാകും. ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ തടസ്സങ്ങൾ കൂടാതെ ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ഏതാപത് ഘട്ടത്തിലും ദേവി നിങ്ങളുടെ രക്ഷയ്ക്കായി വരും എന്ന് തന്നെ പറയാം. പൂർണ്ണമായ വിശ്വാസം ദേവിയിൽ അർപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ വാക്ക് പറയുവാൻ പാടൂ. വിളക്ക് ദേവിക്കായി വച്ചില്ല എങ്കിലും ആ സങ്കല്പം മനസ്സിൽ ഉണ്ടായിരുന്നാൽ മതി. തീർച്ചയായും വലിയ മാറ്റങ്ങൾ തന്നെ ദേവി നിങ്ങൾക്കായി കൊണ്ടുവരും. ദുഃഖം, അതേപോലെ തന്നെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ, കടം, ചതി, വഞ്ചന, അപമാനം, അനീതി എന്നിവ ദേവി കാറ്റിനേക്കാൾ വേഗത്തിൽ മാറ്റം വരുത്തും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വിശ്വാസം മാത്രം മതി എന്നതാണ് വാസ്തവം. അതിനാൽ നിത്യവും ദേവിയെ സ്മരിക്കുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. ആ വ്യക്തികൾക്ക് തീർച്ചയായും ഉയർച്ച ഇന്നല്ലെങ്കിൽ നാളെ വന്നു ചേരും എന്ന കാര്യം വാസ്തവം തന്നെയാണ്. വരാഹി ദേവിയെ ആരാധിച്ച് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിൽ നേടിയവർ നിരവധിയാണ്. അതിനാൽ തന്നെ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങൾക്കും വന്നു ചേരും. രണ്ട് വാക്കിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതിശക്തിയാർന്ന വാക്കുകളാണ്. ആ വാക്കുകൾ മനസ്സിലാക്കുന്നതിന് മുൻപ് മറ്റു ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക.
രാത്രിയുടെ ദേവത തന്നെയാണ് സാക്ഷാൽ വരാഹി ദേവി. രാത്രി ഉണർന്നിരിക്കുന്ന ദേവി. രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് ദേവിയെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും വിശേഷപ്പെട്ട സമയമാണ്. ഗ്രന്ഥങ്ങൾ പ്രകാരം രാത്രി പത്ത് മണിക്കുള്ളിൽ തന്നെ നാം ഉറങ്ങണം. അതിനാൽ തന്നെ ഈ സമയം വളരെ പ്രത്യേകതയുള്ള സമയം തന്നെയാകുന്നു. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇതിനാൽ തന്നെ ഉറങ്ങുന്നതിന് മുൻപ് ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാലാണ് പത്ത് മണി എന്ന സമയം പറയുന്നത്. പത്ത് മണിക്കുള്ളിൽ തന്നെ ഏവരും കിടക്കുവാൻ ശ്രമിക്കുക. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ അത് നിങ്ങൾക്ക് സാധിക്കണം എന്നില്ല, പലർക്കും സാധിക്കണം എന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് തീർച്ചയായും ഞാൻ ഈ പരാമർശിക്കുന്ന നാമം ജപിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ സമയം മനസ്സിൽ ഒരിക്കലും ദുഷ്ചിന്തകൾ കടന്നു വരാൻ പാടുള്ളതല്ല. പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. കൂടാതെ ദേഷ്യം ഈ സമയം പാടുള്ളതല്ല. ദേഷ്യത്തിൽ ഇരിക്കുന്ന സമയമാണ് എങ്കിൽ ആ ദേഷ്യം ഒഴിവായതിനു ശേഷം നിങ്ങൾ ഈ വാക്ക് പറയുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ സമയം വാശി പിടിച്ച് ഇരിക്കുവാൻ പാടുള്ളതല്ല. അഥവാ അത്തരത്തിൽ ഇരിക്കുന്ന സമയമാണ് എങ്കിൽ ഈ വാക്ക് പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണകരമായ മാറ്റങ്ങൾ പെട്ടെന്ന് വന്ന് ചേരണം എന്നില്ല. ഇനി ആവശ്യമായിട്ടുള്ളത് ഏകാഗ്രതയാണ്. ഏകാഗ്രതയും അനിവാര്യം തന്നെയാകുന്നു. ഏകാഗ്രതയോടെ മാത്രമേ ഈ വാക്ക് പറയുവാൻ പാടൂ. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കൂ. ദേവിയെ മനസ്സിൽ വിചാരിച്ച് മൂന്ന് തവണ നിങ്ങൾക്ക് ഈ വാക്ക് പറയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഏകാഗ്രത കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. അത്തരത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ നിത്യവും പറയുകയാണ് എങ്കിൽ ഏകാഗ്രത നിത്യവും വർദ്ധിച്ചു കൊണ്ടിരിക്കും. അതിനാൽ തീർച്ചയായും നിങ്ങൾ പറയുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് കാര്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ബെഡിലിരുന്ന് തന്നെ ഈ നാമം മനസ്സിൽ സ്മരിക്കാവുന്നതാണ്. ആഹാരം കഴിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം വേണം എന്ന നിർബന്ധവുമില്ല. എന്നാൽ വിശ്വാസത്തോടെ പറയണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുൻപ് പരാമർശിച്ച കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് പറയുക. വാക്ക് ഇപ്രകാരമാണ്. പോട്രിനി എന്നാണ് വാക്ക്. വാക്ക് ഒന്നുകൂടി പറയാം. പോട്രിനി എന്നാണ്. പോട്രിനി എന്ന ഈ വാക്ക് അതീവ വിശേഷപ്പെട്ട നാമമാണ്.
നിത്യവും പറയുകയാണ് എങ്കിൽ ദേവിയുടെ കടാക്ഷം നിത്യവും നിങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ആഗ്രഹ സാഫല്യം വന്നു ചേരും. ശത്രുദോഷങ്ങൾ പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. തടസ്സങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പടിയെ ഒഴിഞ്ഞു പോകുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഭക്തരുടെ ഏത് പ്രശ്നത്തിലും ഏത് ആവശ്യങ്ങളാണ് എങ്കിൽ പോലും അത് അതിവേഗം നടത്തി തരികയും പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരം കൂടിയാണ് ഈ വാക്ക് പറയുന്നത്. തീർച്ചയായും ഉറങ്ങി എണീക്കുന്ന അവസരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ശുഭ സൂചനകൾ ലഭിക്കും എന്നാണ് പറയുക. അതിനാൽ ഈ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ നാമം ജപിക്കുക. അതേപോലെ തന്നെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു നാമം കൂടി പറയാം. അത് വർത്താലി എന്നാകുന്നു. ഈ നാമവും ദേവിയുടെ ഏറ്റവും വിശേഷപ്പെട്ട നാമങ്ങളിൽ ഒന്ന് തന്നെയാണ്. പോട്രിനെ പോലെ വളരെയധികം പ്രാധാന്യമുള്ള നാമം. ഈ നാമവും നൂറ്റിയെട്ട് തവണ ജപിക്കാം. അതല്ല എങ്കിൽ പതിനൊന്ന് തവണയോ മൂന്ന് തവണയോ നിത്യവും ജപിക്കാം. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ ഈ മന്ത്രവും ജപിക്കുക. ദുശ്ചിന്തകൾ പാടുള്ളതല്ല. ഏകാഗ്രത അനിവാര്യമാണ്. ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുക. കിടക്കുന്നതിന് മുൻപ് ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഈ രണ്ട് നാമങ്ങളിൽ, ഈ രണ്ട് വാക്കുകളിൽ ഏതെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ രണ്ട് വാക്ക് നിത്യവും ജപിക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ദേവിയുടെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.